ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദീപുവിനെ തേടി രഞ്ജിതയുടെ ഭർത്താവ് വന്നിരിക്കുകയാണ്. അപ്പോൾ രഞ്ജിതയുടെ ഭർത്താവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദീപു പേടിച്ച് വിറച്ചിട്ട്, നിങ്ങളെന്തിനിപ്പോൾ ഇങ്ങോട്ട് വന്നത്? എനിക്ക് ദീപു നിങ്ങളോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. അപ്പോഴാണ് സുമിത്രയുടെയും ചിത്രയുടെയും വരവ്. അപ്പോൾ ഇവർ മുകളിൽ നിന്നിങ്ങനെ ഇറങ്ങി വരികയാണ്. ഇത് കണ്ട ദീപുവിനാണെങ്കിൽ ആകെ ടെൻഷൻ. നിങ്ങളിപ്പോൾ പോ, നിങ്ങളവിടെ വെയിറ്റ് ചെയ്യും, ഞാൻ നിങ്ങളെ കാണാനായിട്ട് വരാം, നിങ്ങളെ കണ്ട് സംസാരിച്ചിട്ടേ ഞാൻ പോകുള്ളൂ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ വരാമെന്ന്, നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്ക്, ഇവിടെ നിന്നാൽ ആകെ പ്രശ്നമാകും, നിങ്ങൾ പോ എന്ന് പറഞ്ഞുകൊണ്ട് ദീപു ഇയാളിങ്ങനെ കൈവച്ചിങ്ങനെ ആട്ടി ആട്ടി പായിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് വരികയായിരുന്നു സുമിത്രയും ചിത്രയും. അപ്പം ഇത് കണ്ട് ഇവർക്കാണെങ്കിൽ ആകെ സംശയം. പക്ഷേ ആരാണ് വന്നതെന്ന് ആ മുഖം അങ്ങോട്ട് വ്യക്തമാവുന്നില്ല. അപ്പോഴേക്കും ഇയാൾ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ദീപു തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഇവർ വന്നിങ്ങനെ ബാക്കിൽ നിൽക്കുകയാണ്. ദീപുവിൻ്റെ മുഖത്താണെങ്കിൽ ഭയങ്കര ടെൻഷൻ. അല്ലെങ്കിലേ ചിത്രയ്ക്ക് സംശയമുണ്ടല്ലോ. അപ്പം ചിത്ര, അല്ല ദീപോട്ടാ, എന്താ ദീപോട്ടാ പറ്റിയത്? ദീപോട്ടൻ്റെ മുഖത്ത് എന്താണ് ഇത്ര ടെൻഷൻ? ടെൻഷനോ? എനിക്കോ? എനിക്കൊരു ടെൻഷനുമില്ല. നീ ചുമ്മാ അതും ഇതും പറഞ്ഞിങ്ങനെ എന്നെ ടെൻഷൻ അടിപ്പിക്കാതെ. ദേ എൻ്റെ ചേച്ചി, ഇവൾക്കിപ്പോൾ എന്ത് കാര്യം പറഞ്ഞാലും എനിക്കെന്താ ടെൻഷൻ? ഞാൻ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടോ? ഞാൻ കള്ളം പറയുകയാണ്, ഞാൻ രഹസ്യം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവളുടെ ഇപ്പോൾ പറച്ചിൽ. എന്നെ സംശയ കണ്ണോടുകൂടി തന്നെയാണ് ഇവൾ കാണുന്നതെന്നും പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിത്രയാണെങ്കിൽ, ദീപോട്ടാ എന്നെക്കൊണ്ട് ഇനി കൂടുതൽ സംസാരിപ്പിക്കാനായിട്ട് നിൽക്കരുത്, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ദീപോട്ടന് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സുമിത്രയ്ക്ക് മനസ്സിലായി. പക്ഷെ മനസ്സിലായാലും മനസ്സിലാകാത്തൊരു രീതിയിൽ നിൽക്കുകയാണ് സുമിത്ര. അപ്പോൾ സുമിത്രയാണെങ്കിൽ ചിത്രയോട്, ആ വിട്ടേ ചിത്രേ, അവനൊരു ടെൻഷനുമില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ അവനിങ്ങനെ ചോദ്യം ചെയ്യുന്നത്? അവൻ നമ്മളോട് ഒരു കള്ളവും പറയാറില്ലല്ലോ. ദീപുവിനെ നിനക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ ചിത്രേ, പിന്നെ നീ എന്തിനാ അവനിങ്ങനെ സംശയിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ കാര്യങ്ങളെല്ലാം പറയാണ്. അല്ല ദീപു, നിന്നെ ഇപ്പൊ കാണാൻ വന്നത് ആരാ? നീ ആരെയോ പറഞ്ഞയക്കുന്നുണ്ടായിരുന്നല്ലോ. അത് പിന്നെ ഒരാളാ, അതെന്തോ അത്യാവശ്യമായിട്ട് വന്നാ, പക്ഷേ ഞാൻ നിങ്ങളെ പിന്നെ കണ്ടോളാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞയച്ചു എന്നും പറഞ്ഞ് അവിടെ സുമിത്രയോടും ചിത്രയോടും വലിയൊരു കള്ളം തന്നെ പറയുകയാണ്. അപ്പം പക്ഷേ സുമിത്രയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഈ ദീപു എന്തൊക്കെയോ കാര്യങ്ങൾ തന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടെന്ന്. അങ്ങനെ നമ്മുടെ സുമിത്ര ഏതായാലും ദീപു ഞാൻ ഇറങ്ങുകയാണ് ചേച്ചി, ഇനി എന്തേച്ച് പരിപാടി? ആ ആലോചിക്കണം, ഇനി ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആലോചിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള തന്ത്രപ്പാടുകളാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജീവിതം എങ്ങനെയും മുന്നോട്ട് കൊണ്ടുപോയല്ലേ മതിയാവുള്ളൂ ദീപു, ഇനി അതിൽ കയറി പിടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര ചിരിച്ചുകൊണ്ട് തന്നെ പറയണം. അപ്പം സുമിത്ര ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് കഴിഞ്ഞപ്പോഴേക്കും ദീപു അത് തന്നെയാണ് ചേച്ചി നല്ലത്, വേറൊരു പ്രശ്നത്തിൻ്റെ പിന്നാലെ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഏയ് അങ്ങനെ പ്രശ്നത്തിൻ്റെ പിന്നാലെ പോകാതിരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ ദീപു. ഞാൻ പറഞ്ഞല്ലോ രോഹിത്തിൻ്റെ സ്വത്തുക്കൾ എങ്ങനെ രഞ്ജിതയുടെ കയ്യിൽ വന്നു, ഇതിന് പിന്നിൽ ആരൊക്കെയുണ്ട്, എന്നൊക്കെ അറിഞ്ഞ് ഈ സ്വത്തുക്കൾ മുഴുവനും നേരെ പൂജയുടെ കയ്യിലെത്തുന്നത് വരെ എനിക്ക് വിശ്രമം ഉണ്ടാവില്ല ദീപു, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണെന്നും പറഞ്ഞ് സുമിത്ര അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ സുമിത്ര അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ചിത്രയാണെങ്കിൽ ദീപോട്ട ആരാ ദീപോട്ട കാണാമെന്ന്? ശേ, ഞാൻ പറഞ്ഞല്ലേ ആരാ കാണാമെന്നെന്ന്, ഇപ്പൊ നീ കൂടുതൽ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദേ ചേച്ചി പറഞ്ഞല്ലോ സ്വർണത്തിൻ്റെ കാര്യത്തെക്കുറിച്ച്, ആ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ദീപോട്ടാ, ചേച്ചി നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ എൻ്റെ മുന്നിൽ പച്ച കള്ളമാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി ദീപോട്ടാ. ആ നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ദീപു ഈ രഞ്ജിതയുടെ ഭർത്താവിനെ കാണാനായിട്ട് ചെല്ലുകയാണ്. എന്തിനിപ്പം നിങ്ങൾ എന്നെ കാണാൻ വേണ്ടി വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാര്യമുണ്ട്, നിങ്ങളെക്കുറിച്ചേ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഫോണിൽ വിളിച്ച് നിങ്ങൾ ഓരോ കാര്യങ്ങളും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളതെല്ലാം അംഗീകരിച്ച് തരുമെന്ന് വിചാരിച്ചോ? ഫോണിൽ വിളിച്ചോ? എന്ത് ഫോണിൽ വിളിച്ച്? ദേ എൻ്റെ മുന്നിൽ കിടന്ന് കൂടുതൽ അഭിനയിക്കാനായിട്ട് നിൽക്കണ്ട നിങ്ങൾ. ദീപു, നിങ്ങൾ രഞ്ജിതയെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, അത് ഞങ്ങൾക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. പക്ഷേ ചുമ്മാ സഹായമല്ല ചെയ്തു തന്നത്, പൈസ അങ്ങോട്ട് നന്നായിട്ട് എണ്ണി തന്നില്ലേ? അതിന് ശേഷമല്ലേ രഞ്ജിതയുടെ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കൂട്ടു നിന്നത്. ഇനിയും പൈസ ചോദിച്ചുകൊണ്ട് ഞങ്ങളുടെ മുന്നിലേക്ക് വരാൻ നിൽക്കരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നീ വിവരം അറിയും ദീപു. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഛേ, സാറതെന്തൊക്കെയാണ് സാറേ പറയുന്നത്? എനിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ മനസ്സിലാക്കി തരാം. ഇനിയും പൈസയാണ് നിന്റെ പ്രശ്നമെങ്കിൽ അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. അതും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് നിന്റെ തീരുമാനമെങ്കിൽ ഞങ്ങളുടെ മുന്നിൽ അതൊന്നും നടക്കില്ല. നിനക്കറിയാലോ രഞ്ജിതയുടെ സ്വഭാവം എന്താണെന്ന്, അതേപോലെ തന്നെ നടക്കുകയും ചെയ്യും. പിന്നെ നീയും പാടുപെടും ദീപു. നീ ഇപ്പോ നിന്റെ സ്വന്തം ചേച്ചിയെ വരെ വഞ്ചിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ മുന്നിൽ നീ ഒന്നുമല്ല ദീപു. അതുകൊണ്ട് കൂടുതൽ ഞങ്ങളുടെ മുന്നിൽ കിടന്ന് വേഷം കെട്ടാതെ നീ നിന്റെ ജോലിയെ നോക്കി നിന്നോ, അല്ലെങ്കിൽ നീ ശരിക്കും ബുദ്ധിമുട്ടും ദീപു എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അവിടെ നിന്ന് പോവുകയാണ്. അപ്പം ദീപുവിന് എന്തൊക്കെയാ സംശയം, മനസ്സിലെന്തൊക്കെയോ വെച്ചുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്, എന്തായിരിക്കും കാരണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആകെ തലപോഞ്ഞൊരവസ്ഥ നിൽക്കുകയാണ് ദീപു. അങ്ങനെ ഇരിക്കെ നമ്മുടെ പൂജയുടെ ഓഫീസിൽ പൂജയ്ക്ക് ഭയങ്കരേറെ തിരക്കാണല്ലോ. അതിനിടയിൽ ഈ രഞ്ജിത വന്ന് കുണുകുണാന്ന് പറയുകയും ചെയ്യും. പക്ഷേ രഞ്ജിതയുടെ ഫോൺ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ പൂജയുടെ ടേബിളിൻ്റെ പുറത്ത്. അപ്പോൾ ആ ടേബിളിൻ്റെ പുറത്തിരുന്ന് പെട്ടെന്ന് ഫോൺ റിങ് ചെയ്യുകയാണ്. അപ്പോൾ പൂജ ഇത് ആരാണെന്ന് നോക്കാൻ വേണ്ടി ഇങ്ങനെ എത്തി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അതിൽ ദീപു എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ പൂജയ്ക്ക് ഭയങ്കര സംശയം, ദീപു അങ്കിളോ? നമ്മളുദ്ദേശിച്ച ദീപു അങ്കിൾ തന്നെയാണോ? ഇനിയിപ്പോൾ ചിത്രാൻറ്റിയുടെ ഭർത്താവ് ദീപു അങ്കിൾ തന്നെയാണോ എന്ന് ചിന്തിച്ച് ആകെ തലപോയി നിൽക്കുകയാണ്. അപ്പം രഞ്ജിത അങ്ങോട്ട് വരികയാണ്. പക്ഷേ എൻ്റെ ഫോൺ എവിടെ ഇരിക്കുകയായിരുന്നോ? ഞാൻ അറിഞ്ഞുമില്ല. ഇതാരാണ് എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്? എന്താ എന്താ പൂജെ, നീ എന്താ ഇങ്ങനെ ആലോചിച്ചു നിൽക്കുന്നത്? നിനക്ക് ജോലിയൊന്നും ചെയ്യാനില്ലേ? ജോലി ചെയ്. അങ്ങനെ പെട്ടെന്ന് രഞ്ജിത നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ ദീപു ആണ് വിളിക്കുന്നത്. അപ്പോൾ ദീപു ആണെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്ക് ആകെ വെപ്രാളം തോന്നുകയാണ്. രഞ്ജിത ആ ഫോണൊന്ന് എടുത്തിട്ട് പതുക്കെ ഒന്ന് കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്തിട്ട് പൂജയെ നോക്കിയാണ്. പൂജയും ഇടങ്കണ്ണ് വെച്ച് നമ്മുടെ രഞ്ജിതയെ നോക്കുന്നുണ്ട്. പക്ഷേ രഞ്ജിതയ്ക്ക് അത് മനസ്സിലാവുന്നില്ല. അങ്ങനെ രഞ്ജിത ഭയങ്കര വെപ്രാളത്തോടുകൂടി തന്നെ അവിടെ നിന്ന് സ്ഥലം വിടുകയാണ്. ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് സംശയം, ഇത് ദീപു അങ്കിൾ തന്നെ ആയിരിക്കോ? എങ്ങനെയെങ്കിലും ഇത് കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. ദീപു അങ്കിൾ ആണെങ്കിൽ എന്തിനാണ് രഞ്ജിതയെ വിളിച്ചത്, ഈ രഞ്ജിത മേഡത്തെ വിളിച്ചത്? ദീപു അങ്കിളും രഞ്ജിത മേഡവും തമ്മിൽ എന്താണ് ബന്ധം? അപ്പോൾ നമ്മുടെ പൂജയുടെ സംശയങ്ങൾ ഭയങ്കരമായിട്ട് മുറുകുകയാണ്. ഇത് കണ്ടെത്തിയില്ലെങ്കിൽ ആകെ പ്രശ്നമാകുമെന്നും പൂജയ്ക്ക് തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ രഞ്ജിത നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ദീപുവിനെ വിളിക്കുകയാണ്. എന്തിനാണോ താൻ എൻ്റെ ഫോണിലേക്ക് വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. ദേ മേഡം, മേഡത്തിൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് എന്നോട് എന്തൊക്കെയോ വീമ്പിളക്കിയിട്ടാണല്ലോ പോയത്. ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നിൽക്കരുത് എന്നും പറഞ്ഞുകൊണ്ടാണല്ലോ. ആ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നിനക്ക് ആവശ്യമുള്ള പണങ്ങളെല്ലാം ഞാൻ തന്നു കഴിഞ്ഞു ദീപു. ഇനിയും പൈസ ചോദിച്ചുകൊണ്ട് നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യലാണ് പരിപാടിയെങ്കിൽ അത് നടക്കില്ല, അറിയാലോ. നീ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ മാത്രമല്ല കുടുങ്ങാനായിട്ട് പോകുന്നത്, അത് നീയും കുടുങ്ങും. ദേ മേഡം, എനിക്കറിയാം നിങ്ങളെ കുടുക്കിക്കഴിഞ്ഞാൽ ഞാനും കുടുങ്ങുമെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പോൾ അതനുസരിച്ചല്ലേ ഞാൻ പെരുമാറുള്ളൂ. ഈ ദീപു അത്ര മണ്ടനാണെന്ന് മേഡം വിചാരിച്ചോ? ഞാൻ അങ്ങനെ ഒരു കൈവിട്ട കളിക്കും തയ്യാറല്ല മേഡം. പിന്നെ ആരാ എന്നെ ആ വിളിച്ചതെന്ന് ചോദിക്കണം. വിളിച്ചോ? ആര് വിളിച്ചു? അങ്ങനെ രഞ്ജിത കാര്യങ്ങളെല്ലാം ദീപുവിനോട് പറയുകയാണ്. മേഡം, ഇത് നമ്മുടെ പിന്നിൽ നിന്ന് ആരോ കളിക്കുന്നുണ്ട്. സത്യമായിട്ടും മേഡം, മേഡത്തെ വിളിച്ചത് ഞാനല്ല എന്ന് ദീപു തറപ്പിച്ച് തന്നെ പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിതയ്ക്ക് വീണ്ടും സംശയം, ദീപു അല്ലെങ്കിൽ പിന്നെ തന്നെ വിളിച്ചത് ആരാണ് എന്നൊക്കെ ചിന്തിച്ച് രഞ്ജിതയാണെങ്കിൽ ആകെ ടെൻഷൻ നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അതാരാണെന്ന് കണ്ടെത്തണമല്ലോ. കണ്ടെത്തിയില്ലെങ്കിൽ ചിലപ്പോൾ അവൻ നമ്മുടെ തല കൊയ്തു തന്നെയായിരിക്കും പോകാനായിട്ട് പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത ആകെ ബുദ്ധിമുട്ടിലാണ്. അങ്ങനെ നമ്മുടെ പൂജയാണെങ്കിൽ നേരെ രഞ്ജിതയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അവിടെ ആരുമില്ല. എന്തൊക്കെയോ രഹസ്യമുണ്ട്, ഇതിൽ നിന്ന് എങ്ങനെയും കണ്ടുപിടിക്കണമല്ലോ എന്നൊക്കെ ചിന്തിച്ച് പൂജ പതിയെ പതിയെ ആ ഹാളിലേക്ക് അങ്ങോട്ട് കയറി റൂമിലേക്ക് ഇങ്ങനെ ഒളിഞ്ഞു നോക്കിയാണ്. അപ്പോഴാണ് ദേ വരുന്നു നമ്മുടെ രഞ്ജിതയുടെ മകൻ വരികയാണ്. അപ്പം മകൻ വന്ന് ഇങ്ങനെ നോക്കിയാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് പങ്കജ് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പൂജ ഇങ്ങനെ വന്ന് ഒളിഞ്ഞു നോക്കുന്നതാണ് പങ്കജ് കാണുന്നത്. ഇത് കണ്ട പങ്കജിന് എന്തൊക്കെയോ സംശയം. പൂജയാണെങ്കിൽ എന്തിനാണ് ദീപു അങ്കിള് രഞ്ജിതയുടെ ഫോണിലേക്ക് വിളിച്ചതെന്ന് അറിയാൻ വേണ്ടിയാണ് പൂജ ആകെ ബുദ്ധിമുട്ടി നിൽക്കുന്നത്. അപ്പോൾ ഇത് ഈ കാഴ്ച കാണുകയാണ് പങ്കജും. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ഇപ്പോൾ ഏതായാലും കുറേ കള്ളങ്ങളൊക്കെ വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. ദീപു തനി കള്ളനാണ്. സ്വന്തം ചേച്ചിയെ പണത്തിന് വേണ്ടി ഒറ്റിക്കൊടുത്ത മഹാകള്ളൻ. അപ്പോൾ ഇനി ദീപുവിൻ്റെ കള്ളക്കളികളും പിന്നെ അജ്ഞാതൻ ആരാണ്, അജ്ഞാതൻ സുമിത്രയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്ന നല്ലവനാണോ എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. പിന്നെ ഗൾഫിൽ നിന്ന് സുമിത്രയ്ക്ക് പണമൊക്കെ അയച്ചു കൊടുത്തെന്ന് പറഞ്ഞല്ലേ വിദേശത്ത് നിന്ന്, അത് നമ്മുടെ അനിരുദ്ധാണോ അല്ലെങ്കിൽ ഇനി പ്രതീക്ഷ വിദേശത്ത് പോയി അയച്ചു കൊടുത്തതാണോ എന്നൊക്കെ അറിയാനായിട്ട് ഇനിയുള്ള എപ്പിസോഡ് എല്ലാവരും തീർച്ചയായിട്ടും നിശ്ചയത്തെ കേൾക്കണമെന്നും പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.